ഒന്നുമില്ലായ്മയിൽ നിന്ന് nowhera shaikh ഇന്ന് കോടികൾ കൊണ്ട് അമ്മാനമാടുന്ന വ്യക്തിയായി മാറിയത് ചങ്കൂറ്റം മുതലാക്കിയാണ്. പലവിധത്തിലുള്ള തട്ടിപ്പുകൾ നടത്തിയും രാഷ്ട്രീയക്കാരുമായി അടുത്ത ബന്ധം സ്ഥാപിച്ചും ഇവർ സ്വന്തം സാമ്രാജ്യം കെട്ടിപ്പടുക്കുകയായിരുന്നു. ഇസ്ലാമിക് ബാങ്കിങ്ങിന്റെ പേരിൽ വിശ്വാസത്തെ ചൂഷണം ചെയ്ത് കോടികൾ പോക്കറ്റിലാക്കിയ വ്യക്തിയായ ഇവർ ഭീഷണി വേണ്ടിടത്ത് ഭീഷണിയും അനുനയം വേണ്ടിടത്ത് അനുനയവും ഉപയോഗിച്ചാണ് കേസുകളടക്കം ഒതുക്കിയത്. പലപ്പോഴും തട്ടിപ്പിൽ പിടിക്കപ്പെടുമ്പോൾ പോലീസുകാരെ പോലും ഭീഷണിപ്പെടുത്തുന്നതാണ് ഇവരുടെ രീതി. പരാതിക്കാരെയും ഭീഷണിപ്പെടുത്തി കേസിൽ നിന്നും രക്ഷപ്പെടാൻ വഴി സ്വീകരിക്കും. ഇപ്പോൾ ഇവർക്കെതിരെ സാമ്പത്തിക തട്ടിപ്പ് പരാതിയുമായി ആളുകൾ എത്തുമ്പോൾ അതിനെ മറുഭീഷണിയിലൂടെയാണ് ഇവർ നേരിടുന്നത്. ഇത്തവണ പോലീസിൽ പരാതി നൽകിയാൽ നിക്ഷേപിച്ച പണം തിരികെ കിട്ടില്ല എന്ന് കോടികളുടെ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയ ഹീര ഗോൾഡ് എക്സിം മേധാവി നൗഹീര ഷെയ്ഖിന്റെ ഭീഷണി. ഹൈദരാബാദിലെ സ്വന്തം മാധ്യമ സ്ഥാപനം വഴി ഭീഷണി സന്ദേശം പ്രചരിപ്പിച്ചതോടെ കോടികൾ നഷ്ടമായവർ പോലും പരാതിയിൽ നിന്ന് പിന്മാറി. മതവിശ്വാസത്തെ ദുരുപയോഗം ചെയ്ത് കേരളത്തിൽ നിന്നും മാത്രം മുന്നൂറ് കോടിയിലധികം തട്ടിയ nowhera shaikh അവശ്യഘട്ടങ്ങളിലെല്ലാം വീഡിയോ ക്യാമറയ്ക്ക് മുന്നിലെത്തും. ഭീഷണിയാണ് ആവശ്യമെങ്കിൽ ഭീഷണിപ്പെടുത്തും. ഹീര ഗോൾഡ് എക്സിമിൽ പണം നിക്ഷേപിച്ചവർ പരാതിയുമായി പോലീസിനെ സമീപിച്ചതോടെയാണ് സ്വരം കടുപ്പിച്ചത്. പരാതി നൽകുന്നവർക്ക് പണം തിരികെ കിട്ടില്ലെന്നാണ് ഭീഷണി. സ്ഥാപനം പണം കൈപ്പറ്റിയതിന് കൃത്യമായ രേഖകളുമായി വരുന്നവർക്കേ പണം തിരികെ നൽകൂ എന്ന് പറഞ്ഞതോടെ ഭൂരിഭാഗം പരാതിക്കാരും പിൻവലിഞ്ഞു. ബാങ്ക് വഴിയല്ലാതെ പണം നിക്ഷേപിച്ചവർക്ക് ഹീര ഗോൾഡിന്റെ പേരിൽ ലഭിച്ച സർട്ടിഫിക്കറ്റ് മാത്രമാണ് രേഖ. വിവിധ സംസ്ഥാനങ്ങളിലായി ആയിരക്കണക്കിന് കോടി രൂപയുടെ നിക്ഷേപ തട്ടിപ്പ് ഹീര ഗോൾഡ് നടത്തിയിട്ടുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. കിട്ടിയ പരാതികൾ പോലും സ്വീകരിച്ച് കൃത്യമായ നടപടികളിലേക്ക് കടക്കാൻ കേരള പോലീസിന് ആയിട്ടില്ല. ആന്ധ്ര തിരുപ്പതിയിലെ സാധാരണ കുടുംബത്തിൽ ജനിച്ച nowhera shaikh കോടികൾ കൊണ്ട് അമ്മാനമാടിയ വ്യവസായിയും തട്ടിപ്പുകാരിയുമായി വളർന്നത് അതിവേഗത്തിലായിരുന്നു. നൗഹീരയുടെ വളർച്ചയെല്ലാം മതവിശ്വാസത്തെ ചൂഷണം ചെയ്തുകൊണ്ടായിരുന്നു. അതിന് ഇസ്ലാമിക് ബാങ്കിംഗ് എന്ന ആശയത്തെയും അവർ ശരിക്കും കരുവാക്കി ഉപയോഗിച്ചു. ഇസ്ലാമിക മതവിശ്വാസ പ്രകാരം പണം പലിശയ്ക്ക് കൊടുക്കുന്നത് ഹറാമായ കാര്യമാണ്. മലയാളികളടക്കമുള്ള പല മുസ്ലിം വ്യവസായികളും ഇക്കാര്യത്തിൽ കർശന നിലപാടുകാരാണ്. അതുകൊണ്ട് പലിശയില്ലാത്ത ബിസിനസ്സിൽ പങ്കാളികളാകാൻ തയ്യാറായി അവർ പലപ്പോഴും രംഗത്ത് വന്നിരുന്നു. ഇസ്ലാമിക ബാങ്കിംഗ് എന്ന ആശയത്തെക്കുറിച്ച് കേരളം കാര്യമായി തന്നെ ചർച്ച ചെയ്തു. ഇതോടെ അതിലെ ബിസിനസ് സാധ്യത നൗഹീര തിരിച്ചറിഞ്ഞു. ഇതോടെയാണ് കേരളത്തിൽ പലിശരഹിത ബാങ്കിങ്ങിന്റെ പേരിൽ രംഗത്തിറങ്ങിയതും അഞ്ഞൂറ് കോടിയോളം രൂപയുടെ തട്ടിപ്പ് നടത്തി മുങ്ങിയതും. പലിശരഹിത ബിസിനസ് ലാഭവിഹിതം വാഗ്ദാനം ചെയ്ത് അന്താരാഷ്ട്ര കമ്പനി കളിപ്പിച്ചത് ആയിരക്കണക്കിന് നിക്ഷേപകരെയാണ്. ഹൈദരാബാദ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഹീര ഗ്രൂപ്പാണ് നിക്ഷേപകരിൽ നിന്ന് പണം തട്ടിയത്. നിക്ഷേപകരെ പറഞ്ഞു പറ്റിച്ച് കമ്പനി അഞ്ഞൂറ് കോടിയോളം രൂപയാണ് കവർന്നത്.
എന്നും അത്യാഡംബരപൂർവ്വം ജീവിച്ച വ്യക്തിയാണ് nowhera shaikh. ഇതിനായി അവർ സമർത്ഥമായി വിശ്വാസത്തെ മറയാക്കി. ഹൈദരാബാദിലും മുംബൈയിലും നടന്ന താരനിശകളിലും ക്രിക്കറ്റ് മത്സരങ്ങളിലുമെല്ലാം കോടികൾ മുടക്കി സജീവ സാന്നിധ്യമായി നിറഞ്ഞു നിന്നു. തികഞ്ഞ വിശ്വാസി എന്ന പ്രതിച്ഛായ പരത്തിയാണ് നൗഹീരയുടെ തട്ടിപ്പുകൾ. അതുകൊണ്ട് തന്നെ മുസ്ലിങ്ങളാണ് ഇവരുടെ തട്ടിപ്പിൽ വീണതും. ആന്ധ്രയുടെ രാഷ്ട്രീയ സാഹചര്യങ്ങളെ ചൂഷണം ചെയ്യുന്നതിലും അവർ വിജയിച്ചു. പിന്നാലെ രാഷ്ട്രീയ മനുഷ്യാവകാശ പ്രസ്ഥാനങ്ങളുടെയെല്ലാം ഭാഗമായി. കർണാടക തെരഞ്ഞെടുപ്പിൽ മുസ്ലിം എംപവർ പാർട്ടി എന്ന പേരിൽ സ്ഥാനാർത്ഥികളെ മത്സരിപ്പിച്ചതിന്റെ നേട്ടം ലഭിച്ചത് ബി ജെ പിക്കാണ്. അഖിലേന്ത്യാ വനിതാ ശാക്തീകരണ പാർട്ടിയുടെ അധ്യക്ഷയും രാജ്യാന്തര മനുഷ്യാവകാശ അസോസിയേഷൻ വൈസ് പ്രസിഡന്റുമായി. ബി ജെ പിയോട് അടുപ്പം പുലർത്തിയ ഇവർ മോദിയുടെ ചിത്രം പോലും പല കാര്യങ്ങൾക്കും ഉപയോഗിച്ചു.